നമ്മുടെ ശരീരം കുറച്ച് വാർണിംഗ് സൈൻസ് ഒക്കെ കാണിച്ചു തരും നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. അതിനെക്കുറിച്ച് മനസ്സിലാക്കാം. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് അക്കാന്തിയോസിസ് നൈഗ്രിക്കൻസ്. പേര് വളരെ ഗംഭീരമാണ്. കാര്യം ഇതാണ്, നമ്മുടെ കഴുത്തിലും അതുപോലെ ഈ നക്കിൾസിലും ഒക്കെ ഉണ്ടാവുന്ന കറുത്ത് നല്ല കട്ടിയുള്ള സ്കിൻ വരുമല്ലോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രീ ഡയബറ്റിക് ആയിട്ട്, അതായത് നമുക്ക് ഡയബറ്റിസ് വരാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ പി സി ഒ ഡി വരാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്ന് കാണിച്ചു തരുന്ന ഒരു സൈനാണ്. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ സാന്തലാസ്മ. അതായത് നമ്മുടെ ഈ കണ്ണിൻ്റെ മുകളിലും ഈ ഒരു പോളയുടെ മുകളിലും താഴെയൊക്കെ ആയിട്ടൊരു മഞ്ഞ കളർ വരികയാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ അറിയാലോ, ആ ഒരു മഞ്ഞ കളർ വരുമ്പോൾ നമുക്ക് കൊളസ്ട്രോളിൻ്റെ ലെവല് കൂടുതലാണോ എന്നുള്ളത് നോക്കുക. അങ്ങനെ ഒരു സാധ്യത വരാനുള്ള ഒരു കാര്യം നമുക്കുണ്ടോ എന്ന് നോക്കുക. അത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അങ്ങനെ ഉണ്ടെങ്കിൽ ഹൈ ഫാറ്റ് ഒക്കെയുള്ള ഡയറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് കൺട്രോൾ ചെയ്യുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അലോപേഷ്യ ഏരിയേറ്റ ആണ്. അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയുന്നത് വട്ടത്തിൽ മുടി പൊഴിയുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതിന് പ്രത്യേകിച്ച് കാരണമൊന്നും ഇല്ലെന്നാണ് പൊതുവെ പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് സ്ട്രെസ്. ഞാൻ എപ്പോഴും കേസ് ടേക്ക് ചെയ്ത് കഴിയുമ്പോൾ ഏറ്റവും സ്ട്രെസ് ഉള്ളവർക്കാണ് ഈ അലോപേഷ്യയുടെ ഹിസ്റ്ററി വന്നിരിക്കുന്നത്. മാത്രമല്ല ഇത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം നമ്മുടെ ഇമ്മ്യൂണിറ്റി റീഗെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പിന്നെ ഭയങ്കരമായി ഡയറ്റ് കൺട്രോൾ ചെയ്ത് പെട്ടെന്ന് ഡ്രാസ്റ്റിക് ആയിട്ട് വെയിറ്റ് ലോസ് വരുന്നവർക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്കിൻ വല്ലാതെ ഡ്രൈ ആവുന്നൊരവസ്ഥയാണ്. ഇത് നമ്മൾ മോയ്സ്ചറൈസർ ഉപയോഗിച്ചിട്ടും അതുപോലെ തന്നെ നമുക്ക് പാരമ്പര്യ ഘടകമോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നിട്ടും നമുക്ക് ഇതുപോലെ ഡ്രൈ ആവുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് തൈറോയ്ഡ് കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുക. ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ തൈറോയ്ഡ് കംപ്ലയിൻ ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ളൊരു ബുദ്ധിമുട്ട് വരാം. ഇനി ചുണ്ടിൻ്റെ സൈഡിൽ ഇങ്ങനെ പൊട്ടുക, അവിടുന്ന് ബ്ലഡ് വരിക, വായിക്കകത്ത് എപ്പോഴും സോർനെസ് വരികയാണെങ്കിൽ വൈറ്റമിൻ ബി, അതായത് B six, B three, B twelve deficiency ഉണ്ടോ നമുക്ക് നോക്കാം. അയൺ ഡെഫിഷ്യൻസി ഉണ്ടോ നോക്കാം. വൈറ്റമിൻ സി ഡെഫിഷ്യൻസി ഉണ്ടോ നോക്കാം. ഈ കാറ്റഗറിയിൽ നമുക്ക് ഏതൊക്കെ ഫുഡ് കഴിക്കാവോ അതൊക്കെ കഴിക്കുക. ഇതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണുക.